സ്കൂളുകളാണ് നമ്മളെ പഠിപ്പിച്ചത് എങ്ങനെ പഠിക്കണം എന്ന്. പക്ഷേ ഈ സ്കൂൾ സിസ്റ്റത്തിനൊരു പ്രത്യേകതയുണ്ട്. അവർ എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? Academic intelligence. വെറും അക്കാഡമിക് ഇന്റലിജൻസിന് മാത്രമാണ് ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ ഈ അക്കാഡമിക് ഇന്റലിജൻസ്, അതായത് അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കരിക്കുലം പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. മറ്റൊരു ഇന്റലിജൻസും എങ്ങനെ സ്വായത്തമാക്കണമെന്ന് സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല. ഇത് തന്നെയാണ് നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ അകത്തെ ഏറ്റവും വലിയ പോരായ്മ. അവിടെ എന്താ സംഭവിക്കുന്നത്? ആർക്കാണോ ഏറ്റവും കൂടുതൽ മെമ്മറി ഉള്ളത്, ഓർമ്മശക്തി ഉള്ളത്, അവരെന്ത് ചെയ്യും? എക്സാമിൽ ഏറ്റവും മിടുക്കരായിട്ട് പെർഫോം ചെയ്യും. കഴിവുള്ളവരാണോ? ഏ ആരാണ് ഇവിടെ ഈ പി എസ് സി എക്സാം ഒക്കെ ജയിക്കുന്നത്? ആരാണ് ഈ ബാങ്ക് ടെസ്റ്റ് ജയിക്കുന്നത്? കഴിവുള്ളവരാണോ? അല്ല, ഓർമ്മശക്തി കൂടുതലുള്ളവർ. എന്താണ്? മെമ്മറി കൂടുതലുള്ളവർ. അപ്പൊ നമ്മുടെ ഈ സ്കൂളിൽ എന്താ പഠിപ്പിക്കുന്നത്? അക്കാഡമിക് ഇന്റലിജൻസ്, മെമ്മറി ഷാർപ്പൺ ചെയ്യാനും അത് ഓർത്തിരിക്കാനും ഒക്കെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് ആർക്കാണോ കൂടുതലുള്ളവർ അവർ മിടുക്കർ എന്നാ പറയുന്നത്. എന്തുകൊണ്ട് ഈ സ്കൂളിൽ ഒരുപാട് മാർക്ക് മേടിക്കുന്നവർ ജീവിതത്തിൽ വിജയിക്കുന്നില്ല? നമ്മളുടെ കൂടെ തന്നെ ഉള്ളവരെ നമുക്കറിയാം. നമ്മുടെ ക്ലാസ്സിലൊക്കെ ഒരുപാട് ഒന്നാം റാങ്കൊക്കെ മേടിച്ച, സ്കൂൾ ഫസ്റ്റായ, സ്കൂൾ ടോപ്പായ ഒരുപാട് പേര് ഇന്ന് നമ്മളുടെ പല സ്ഥാപനങ്ങളിലും ജോലിക്കാരായിട്ടിരിക്കുന്നുണ്ട്. എന്താ അവർക്ക് സംഭവിച്ചത്? മെമ്മറി ടെസ്റ്റിൽ അവർ ജയിച്ചു. അവർക്ക് എന്തുണ്ടായി? അക്കാഡമിക് ഇന്റലിജൻസ് കിട്ടി. പക്ഷെ അവർക്ക് എന്തില്ല? മറ്റ് പല സ്കില്ലുകളും മറ്റ് പല ഇന്റലിജൻസും അവർക്കില്ല. കാരണം എന്താ? സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതോടുകൂടി ഇവൻ പഠിത്തം അവസാനിപ്പിച്ചു. ഇവന്റെ വിചാരം എന്തായിരുന്നു? ആ മെമ്മറി ടെസ്റ്റാണ് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടത് എന്ന്. പക്ഷെ ജീവിതത്തിൽ വിജയിച്ച നമുക്കറിയാം, nothing to do with memories. എന്തുകൊണ്ടാണ് ബിസിനസ്സുകാർ ജീവിതത്തിൽ ഒരുപാട് ബിസിനസ്സുകാർ രക്ഷപ്പെടുന്നതിൻ്റെ റീസൺ എന്താ? എന്താ? ഇവരെല്ലാം സ്കൂളിൽ മണ്ടന്മാരായിരുന്നു. സത്യമാണോ? നമ്മൾ സ്കൂളിൽ ഏറ്റവും പിന്നിലായിരുന്നു. നമ്മൾ സ്കൂളിൽ ഒന്നുമല്ലായിരുന്നു. നമുക്ക് ഏറ്റവും കുറച്ച് മാർക്കേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൻ്റെ പരീക്ഷ വന്നപ്പോൾ നമുക്ക് എന്തുണ്ടായി? We started thinking out of the box. അവര് ആ പഠിച്ച കാര്യങ്ങൾക്കകത്ത് നിന്ന് കാര്യങ്ങൾ ചിന്തിച്ചു. നമ്മളൊന്നും പഠിക്കാത്തത് കൊണ്ട് തന്നെ നമ്മളെല്ലാ ആംഗിളിലും ഓരോ വിഷയത്തെയും നോക്കി കണ്ടു. അതുകൊണ്ട് തന്നെ ഈ സ്കൂൾ ടോപ്പേഴ്സിന് ഇല്ലാത്ത ഒരു കഴിവ് ഈ സ്കൂളിലെ ബാക്ക് ബെഞ്ചേഴ്സിന് കിട്ടും. എന്താണെന്നറിയോ? Quick problem solving. ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ പെട്ടെന്ന് പരിഹരിക്കാനുള്ള സ്കില്ല് ഈ മെമ്മറി ടെസ്റ്റിൽ വിജയിച്ചവർക്കില്ല.
ഈ അക്കാഡമിക് ഇന്റലിജൻസ് നേടിയ പലർക്കും ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നം വന്നാൽ ഒരു മാർക്ക് കുറഞ്ഞു പോയാൽ മതി, ഇവൻ പോയി ആത്മഹത്യ ചെയ്യും. തോറ്റുപോയ നമ്മളിവിടെ അന്ന് വൈകിട്ട് ഇവിടെ ചെലവ് നടത്തുക, ഏതാ സേ പരീക്ഷ എഴുതാമല്ലോ എന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് അവിടെ ഒരു മാർക്ക് കുറഞ്ഞതിന് പോയി കായലിൽ ചാടി ആത്മഹത്യ. നമുക്കതൊക്കെ കേൾക്കുമ്പോൾ ചിരി വരും, ഏ, പരീക്ഷയ്ക്ക് തോറ്റെന്ന് ചാകുന്നു. ഏ, എന്താ അന്നേരം ചിരി വരുന്നത് നമുക്ക്? നമുക്കറിയാം ഇത് കേവലം ആ സ്കൂളിൽ ജയിക്കാൻ വേണ്ടി നടത്തിയ മെമ്മറി ടെസ്റ്റ് മാത്രമായിരുന്നു എന്ന്. ജീവിതത്തിൻ്റെ പരീക്ഷ ഇനി വരുന്നതേ ഉള്ളെന്നും ആ പരീക്ഷയിൽ വിജയിക്കാനുള്ള ക്വിക്ക് പ്രോബ്ലം സോൾവിങ് സ്കിൽ എനിക്കുണ്ട്, അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യും എന്നും നമ്മൾ ബിസിനസ്സുകാർ തീരുമാനിച്ചിരുന്നു. സോ നമ്മൾക്ക് ഒരു പ്രത്യേകതയും കൂടെ. നമുക്ക് പല ഇൻ്റലിജൻസ് ഉണ്ട് ജീവിതത്തിൽ, നമുക്ക് പല സ്കില്ല് കഴിവുകളുണ്ട്. സ്കൂളിൻ്റെ പ്രത്യേകത എന്താ? എന്തൊക്കെ കഴിവ് നമുക്കുണ്ടെങ്കിലും ഈ മെമ്മറി ടെസ്റ്റിൽ നമ്മൾ പിന്നിലാണെങ്കിൽ ബാക്കി എല്ലാ ടീച്ചേഴ്സും സമൂഹവും പേരൻസും എല്ലാം കൂടെ എന്ത് മുദ്ര കുത്തും? ഇവൻ മണ്ടനാണ് എന്ന്. ഇവരുടെ വിചാരം എന്താ? ആ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിക്കുന്നവർ മാത്രമാണ് മിടുക്കർ, എല്ലാം തികഞ്ഞവർ. ബട്ട് നമുക്കറിയാം it is just one kind of intelligence. ഇത് വേണ്ടെന്നല്ല, വേണം, പക്ഷേ ഇതാണ് എല്ലാമെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇവർക്ക് പലപ്പോഴും എന്തില്ല, ഒരു സംരംഭകന് വേണ്ട സ്കൂൾ ടോപ്പർ ഒരു ബിസിനസ് തുടങ്ങിയെന്നിരിക്കട്ടെ, double M B A triple M B A എടുത്തവൻ അവിടെ റാങ്ക് മേടിച്ചവൻ വന്നിട്ട് ഒരു ബിസിനസ് തുടങ്ങിയെന്നിരിക്കട്ടെ. നമുക്കറിയാം നമ്മളുടെ കൂട്ടത്തിൽ പല എം ബി എക്കാരെ നമ്മൾ ജോലിക്ക് എടുത്തിട്ടുണ്ടല്ലേ. എന്തൊരു മണ്ടന യുവമാരൊക്കെ, സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ ഇവൻ്റെ കയ്യിൽ. നമ്മൾ പറയുന്ന ഒരു കാര്യവും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനോ നടപ്പാക്കാനോ ഉള്ള കഴിവ് ഈ ഡബിൾ എം ബി എക്കാരനില്ല. എല്ലാവരുടെയും കാര്യമല്ല, മിക്കവരുടെയും കാര്യമാണ് പറയുന്നത്. Why? What is the difference? Entrepreneurship requires a different type of intelligence. Academic intelligence ഉള്ളവർക്ക് ബിസിനസ്സുകാരനാവാൻ പറ്റില്ല. ഇത് ഒരു ഒരു വേറൊരു കളിയാണ്.